കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും അഭ്യൂഹങ്ങൾ ശക്തം. ജോസ് കെ മാണി മുന്നണി മാറുമോ? തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ കേരള കോൺഗ്രസ് എം എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ സജീവം. ജോസ് വിഭാഗം എൽ ഡി എഫിൽ ഉറച്ചുനിൽക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് സസ്പെൻസ് വിട്ടിട്ടില്ല. എന്നാൽ ജോസിന്റെ വരവിനെ തടയിടാൻ പി ജെ ജോസഫ് തന്ത്രങ്ങൾ മെനയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച പത്ത് സീറ്റുകൾ ഇത്തവണയും ലഭിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല സീറ്റുകളിൽ കോൺഗ്രസിന് നോട്ടമുണ്ട്. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ മാത്രം മതിയെന്നാണ് കോൺഗ്രസിന്റെ കർശന നിലപാട്. ഇപ്പോൾ മാറിയില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യം ജോസ് വിഭാഗത്തിനുള്ളിലും ഉയരുന്നുണ്ട്. സീറ്റ് ചർച്ചകളും അണിയറ നീക്കങ്ങളും മുറുകുമ്പോൾ കേരള രാഷ്ട്രീയം രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഉറ്റുനോക്കുന്നു. ജോസ് കെ മാണി മറുകണ്ടം ചാടുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.